ചെറിയ ചെറിയ കാര്യങ്ങൾ മതി നമുക്ക്. വേണമെങ്കിൽ ശാഖയിൽ ഒരാഴ്ചയെങ്കിലും പോകാതിരിക്കണം എന്ന് തീരുമാനിക്കാം. ചെറിയ കാര്യം മതി. മണ്ഡൽ കാര്യവാഹ് മിണ്ടിയില്ല എന്ന് മതി, അല്ലെങ്കിൽ താലൂക്ക് കാര്യവാഹ് കഴിഞ്ഞ ബൈഠക്കിനെ എന്തുകൊണ്ടോ വിളിച്ചില്ല എന്നത് മതി. ചെറിയ പ്രശ്നങ്ങൾ മതി, കാലൊന്നും മുറിച്ച് കളയണ്ട. പക്ഷെ ഇവിടെ ഇതാ മാഷ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ട് കാലും വെട്ടിമുറിച്ച് മാറ്റപ്പെട്ടതിന് ശേഷം കൃത്രിമ കാലും വെച്ചിട്ട് അദ്ദേഹം ആദ്യം തീരുമാനിച്ചത് സംഘയാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനം വേണമെന്നാണ് ആദ്യം തീരുമാനിച്ചത്. ടൂ വീലറിൽ സഞ്ചരിക്കാൻ പറ്റില്ല ഈ അവസ്ഥയിൽ. സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള വാഹനം സ്വന്തമാക്കി. ആ വാഹനത്തിൽ അദ്ദേഹത്തിന് നിശ്ചയിച്ചു കൊടുത്ത ആ ജില്ലയിൽ, ആ പ്രദേശത്ത് അദ്ദേഹം സംഘടനാ പ്രവർത്തനത്തിന്റെ യാത്ര തുടർന്നു. പലരും ഒരുപക്ഷെ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടാകാം ആ സമയത്ത്, പക്ഷെ ഇപ്പോഴും വേണമോ ഇത്, എനിക്കെന്താ പ്രശ്നം, ഞാൻ നിശ്ചയിച്ചുറച്ച ഈ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ ഇതൊന്നും എനിക്കൊരു തടസ്സമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട്, മാഷ് കൊട്ടും ഇഷ്ടമല്ല മാഷെ ഇരുത്തി കേൾപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. മാഷെ ഇവിടെ കൊണ്ടുവരാനും നമ്മുടെ എല്ലാം മുന്നിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കേൾക്കാനുള്ള ഒരു അവസരം ഒരുക്കുന്നതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താ? ഈ മഹത്തരമായ പ്രവർത്തനം ഏറ്റെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ആദർശത്തിന്റെ മാർഗത്തിൽ ഏതൊരു തരത്തിലുള്ള ചെറിയ തടസ്സങ്ങൾ പോലും അപകടങ്ങളല്ല, തടസ്സങ്ങളല്ല, പിന്നോട്ടടിക്കുന്നതല്ല, മുന്നോട്ട് പോകാനുള്ള പ്രേരണ നൽകുന്നതാണ് ഓരോ പ്രാതികൂല്യവും. അതാണ് മാഷ് നമുക്ക് തരുന്ന പാഠം, മാഷിന്റെ ജീവിതം നമ്മുടെ മുന്നിൽ തരുന്ന പാഠം.